എല്ലാ ദിവസവും ചൊല്ലിയാൽ ജീവിതം അടിമുടി മാറുന്നൊരു പ്രാർത്ഥനയാണിത്. മക്കളെയൊക്കെ മനസ്സിൽ കണ്ടിട്ട് മക്കളുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഈ പ്രാർത്ഥന മാതാപിതാക്കന്മാർ ചൊല്ലണം. നമ്മുടെ ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ തന്നെ പറയണം. ഈ പ്രാർത്ഥന വളരെ ശക്തമായ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ ഒടുവിൽ അവസാനത്തെ വരി ഇങ്ങനെയാണ്: അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കേട്ടു എന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലോകത്തെവിടെയിരുന്ന് ആര് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുന്നൊരു പ്രാർത്ഥനയാണിത്. അപ്പൊ അതുകൊണ്ട് എന്താണ് അവൻ്റെ പ്രാർത്ഥന? അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥന? ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. യെശയ്യാ 54 ഇതാ വായിച്ചത്. എന്താണ്? നിന്റെ കൂടാരത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കുക. ഇതാണ് അവൻ പ്രാർത്ഥിച്ചത്. ദൈവമേ, എൻ്റെ അതിരുകൾ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. പിന്നെ അങ്ങയുടെ കരം എന്നോടുകൂടി ഇരിക്കുകയും സകല വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. നാല്.